ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫുള്ളി ഓർഗാനിക് ആയിട്ടുള്ളൊരു സംഭവം, അതായത് ഞങ്ങളുടെ വീട്ടിൽ ധാരാളമായിട്ട് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എടുത്ത് ഷോർട്സൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഇന്നിപ്പോൾ കുറച്ച് എടുക്കാമെന്ന് വെച്ചു ഇന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ധാരാളമായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കിടക്കുക, പടർന്ന് ഉണ്ടാക്കി കിടക്കുക. അപ്പോൾ അമ്മയാണ് ഇതിൻ്റെ മെയിൻ ആൾ കേട്ടോ. അമ്മയാണ് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ അമ്മ ഇത് നട്ട് ചെറിയൊരു തണ്ട് മാറ്റി മാറ്റി അമ്മ നടുന്നതാണ്. നല്ല രീതിയിലിത് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊക്കെ എടുത്തൊന്ന് രണ്ട് തവണയൊക്കെ ആയിട്ട് ഇത് തോരൻ വെച്ച് കഴിക്കാറ് പതിവുണ്ട് കേട്ടോ. ഇതിൻ്റെ വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് കണ്ണിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ എ ഉണ്ട് ഇതിൽ, ബീറ്റാ കരോട്ടിനുണ്ട്, പിന്നെ വന്നിട്ട് വൈറ്റമിൻ സി, ഇതൊക്കെ ധാരാളമായിട്ട് ഈ പൊന്നാങ്കണ്ണി ചീരയിലുണ്ട് കേട്ടോ. പലരും ഇത് ഇപ്പോൾ ഒത്തിരി യൂട്യൂബിലൊക്കെ വീഡിയോ വരുന്ന സംഭവമാണ്, വൈറലായിട്ട് നിൽക്കുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ നട്ട് വളർത്തുന്നത് നല്ലതാണ്. ചെറിയ കുട്ടികൾ തുടങ്ങി പ്രായമായവർക്ക് വരെ ഒരുപോലെ ഗുണം നൽകുന്ന സാധനമാണത്. സ്ഥിരമായിട്ട് കഴിക്കേണ്ട കാര്യം വരില്ല. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഇത് രണ്ടോ മൂന്നോ ദിവസം നമുക്കിത് തോരനാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ ഇത് ഒരു ചെറിയ തണ്ടൊടിച്ച് നട്ടാൽ മതി, അതുപോലെ കാട് പോലെ ഇത് വളരും. പ്രത്യേകിച്ച് ക്ലൈമറ്റൊന്നുമില്ല ഇതിന്, എപ്പോൾ വേണമെങ്കിലും നടാം. കുറച്ച് നനവുണ്ടെങ്കിൽ. പിന്നെ വളം വെച്ച് കൊടുക്കുന്നവരുണ്ട്, ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് മെയിനായിട്ട് ഈ പുഴുക്കുത്തൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ വീട്ടിൽ മുറിക്കണ ചെറുനാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. അതിനെ എന്നിട്ട് നമുക്ക് സ്പ്രേ പോലെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തളിച്ച് തളിച്ച് ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേയറിൽ ആക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും. ഇതിലിപ്പോൾ കുറച്ച് പുഴുക്കുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അത് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ, നന്നായിട്ട് അത് മാറിക്കിട്ടും. വീട്ടിലിങ്ങനെ പല സ്ഥലത്തായിട്ട് അമ്മ മാറ്റി മാറ്റി നട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് കിട്ടാവുന്ന കുറച്ചൊക്കെ ഞാൻ എടുത്തു. അതുകൊണ്ട് ഇതൊക്കെ ധാരാളമായിട്ട് ആർത്തലച്ചുണ്ടായിക്കുവാ. പരിപ്പിട്ട് തോരൻ വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ മുട്ട ചിക്കിയിട്ടിടാൻ കുട്ടികൾക്ക് ഞങ്ങൾ കൊടുക്കാറ്. മുട്ട ചിക്കിയിട്ട് കൊടുക്കുമ്പോൾ പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും, കഴിക്കും. മാക്സിമം നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ചെറിയ തണ്ട് കൊണ്ടുപോയിട്ട് വെറുതെ വെച്ചാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇതൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി, അങ്ങനെ എല്ലാവരിലേക്കും ഇത് എത്തിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ നോക്കുക. എല്ലാവർക്കും thank you.